ചോദിച്ചു. സി പി എമ്മിനെ ഞങ്ങൾക്ക് കുറ്റപ്പെടുത്താനൊന്നുമില്ല. പക്ഷെ സി പി എം ആണ് പരസ്യമായി പത്രത്തിൽ കൊടുത്തത്, മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തിയത് ആകാശപാത പറ്റില്ല എന്നൊരു നിലപാട്. എന്തടിസ്ഥാനത്തിൽ പറ്റില്ല എന്ന് പറയാൻ? അതിനുള്ള എന്തെങ്കിലും ഒരു ഒരു ബാക്ക് സപ്പോർട്ടോ അല്ലെങ്കിൽ ബാക്ക് ഫയലോ അവരുടെ കയ്യിലുണ്ടോ? ഒന്നുമില്ല. വളരെ മിയറായ ഏകദേശം സങ്കുചിതമായ ഒരു ചിന്തയോടുകൂടി ഇത് നടത്തിക്കില്ലിവിടെ എന്നൊരു കുട്ടികളുടെ പിടിവാശിയോടുകൂടി ചില ആളുകൾ എടുക്കുന്ന നടപടികളാണ് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചിന്തയ്ക്ക് ഇടം വച്ചത്. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുന്ന മൂന്നാമതൊരാൾ എന്ത് തീരുമാനിക്കും? ഞാനതൊന്നും പറയുന്നില്ല. കാരണം ഞാൻ കുറച്ചുകൂടെ ശുദ്ധ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മോൻ അഡ്മിനാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ പേരിൽ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ തയ്യാറാണ്. ഒന്ന് തീരുമാനിക്കുക. ഇപ്പൊ പോലീസിന്റെ അന്വേഷണമൊക്കെ നടക്കുന്നുണ്ടല്ലോ, അന്വേഷണം നടത്താൻ അതിൻ്റെ പേരിലൊന്നും എടുത്ത് അങ്ങനെയൊന്നും നമ്മളെ ഒന്നും ഒരു കൂട്ടിലും കെട്ടാൻ കഴിയില്ല. അവരെത്ര വേട്ടയാടാൻ ശ്രമിച്ചിട്ടും എന്നെയൊന്നും അതുപോലെ ഒരു കൂട്ടിലും കിട്ടിയിട്ടുമില്ല, നാളെ കിട്ടത്തില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.